ഇതിലേക്ക് ഒരു മാങ്ങ, ഒരു സവാള, ഒരു പച്ചമുളക് ഇതിട്ട് കൊടുക്കട്ടെ. ഉണക്കമീൻ കറി കേട്ടോ. എന്നും ഈ അരച്ച് വെച്ച് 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 ഭ്രാന്തായിട്ടുണ്ട്. അപ്പം ഇന്നിങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിട്ടെടുത്തു. ഒരു തക്കാളി ഇട്ടെടുത്തു. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ തന്നെയാണ് കേട്ടോ. ഞാൻ അപ്പോൾ ഇത് ഉണ്ടാക്കണ കാണിച്ചു തരിക എന്നുള്ളതല്ല, ഇന്ന് എന്റെ ഉച്ചക്കത്തെ കറിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സ്പൂണ് മല്ലിപ്പൊടി, അത്ര മതി. ഇത് ഈ മാങ്ങയും ഈ ഉള്ളി, തക്കാളി ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് വേവട്ടെ കേട്ടോ. കുറച്ച് തേങ്ങ അരയ്ക്കാം. തേങ്ങ ഇങ്ങനെ കൊത്തായിട്ട് കിട്ടിയതാട്ടോ, ഒന്ന് കൊട്ട കഴിഞ്ഞാൽ പോയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉള്ളിയും കുറച്ച് ജീരകവും, പെരുംജീരകം കേട്ടോ കൂട്ടണേ. ഇന്നത്തെ കൂട്ടാൻ എന്തൊക്കെയാണെന്നറിയോ? ഉണക്കമീൻ ചാറും ഉള്ളി മസാലക്കറി, ചെറിയ ഉള്ളിയുടെ മസാലക്കറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറി ഇതുണ്ടാക്കിയിട്ട് മസാലക്കറി ഉണ്ടാക്കാം. എന്നും ഒരേപോലത്തെ കറിയായാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ സാമ്പാറും പരിപ്പ് കറിയും മോര് കറിയൊക്കെ കൂട്ടി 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 മടുത്തു. അപ്പോൾ ഇത് അടവ് പോലത്തെ ഒരു മീനാണ് കേട്ടോ, ഉണക്കമീൻ. മീൻ വേവട്ടെ. അപ്പോൾ നമ്മളെ കറി വെന്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒഴിക്കാം കേട്ടോ. അതിൽ ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ.
ഉപ്പിടുമ്പോൾ നല്ല ശ്രദ്ധിക്കണം ഉണക്കമീൻ കറി വയ്ക്കുമ്പോൾ കേട്ടോ. എന്താണെന്നറിയോ? കാരണം മീനുപ്പുണ്ടാവുമല്ലോ. എന്ത് ടേസ്റ്റാന്നാ പറയാല്ല. പച്ചമീൻ്റെ കറിയൊക്കെ അപ്പുറത്തേക്ക് മാറിക്കും. ഇങ്ങനത്തെ ഒരു കറി ഉണ്ടായാൽ നമുക്ക് ചോറ് ഇറങ്ങണ അറിയൂല, കണ്ടമാനം കഴിക്കും കേട്ടോ. ഇതൊന്ന് വറവിടാം. അപ്പം നമ്മൾ ഒരു ഉള്ളി മുറിച്ചിട്ടിട്ടുണ്ട്, വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഇനി 2 മണി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കരിവേപ്പില. നമ്മുടെ കളി വെന്തു. ഇനി നമുക്ക് ഉള്ളി വരട്ടാം കേട്ടോ. അപ്പം ഉള്ളി നമുക്ക് വരട്ടിയെടുത്താലോ? ചെറിയ ഉള്ളി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. പിന്നെ പച്ചമണം ഒന്ന് പോകുമ്പോഴേക്ക് സവാള കൊടുക്കുക. ഒരു പകുതി സവാള കേട്ടത്. ഒന്നാണ് ചുവന്ന് വരട്ടെ, നല്ലോണം വാടണം. ഉള്ളി വാടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വാടട്ടെ, ഇത്രയും മതി. അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയൊക്കെ ആകുമ്പോൾ അങ്ങനെ ചെറുതാക്കി തന്നെ അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ അരിഞ്ഞ് വെക്കൊന്നും വേണ്ട. കൂടെ ഒന്ന് വാടട്ടെ കേട്ടോ. നമുക്ക് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
മുറിക്കണമെന്നൊന്നുമില്ല കേട്ടോ, അത് നല്ലോണം വെന്താൽ അങ്ങനെ കടിച്ച് തിന്നാൻ നല്ല രസമാണ്. നമുക്കതിലേക്ക് പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ശകലം മുളക് പൊടി. അങ്ങനെ ചിക്കൻ മസാലയിൽ മുളക് ഇട്ട് എടുത്ത പൊടിയായതുകൊണ്ട് ചിക്കൻ മസാല ഇടണമല്ലേ. നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് വേവാനുള്ള വെള്ളം വേണമല്ലോ. കുറച്ചും കൂടെ ഉപ്പിട്ടുള്ളൂ. ഇത് നല്ലോണം വെന്ത് വറ്റി വരട്ടെ. അങ്ങനത്തെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വരുന്നുണ്ട്. രണ്ട് മല്ലിയില, നമുക്കിത് വെന്തിട്ടുണ്ട്. നമുക്കിത് വന്ന് വറവിടണേ. കടുകിട്ടു. ഉള്ളിട്ടു. ഇതിന്റെ ഒപ്പം തന്നെ തേങ്ങാക്കൊത്തും ഇട്ടു. രണ്ട് കറിവേപ്പില, വറ്റൽമുളക് ഇട്ടു. ഈ ഉള്ളി മസാലക്കറി ഉണ്ടാക്കണതിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്താണെന്നറിയോ ഇതിന്? തേങ്ങാ കൊത്താട്ടോ.
മസാലക്കറി അപ്പം.
വരട്ടിയത്.
സാധാരണ ഇങ്ങനെ പറയാ ഉള്ളി വരട്ടിയത്. ഉള്ളി വരട്ടി.
ഉള്ളി വരട്ട് റെഡിയായി കണ്ടോ. ഈ ചെറിയൊരു കറി ഉണ്ടാകുമ്പോൾ എന്താണെന്നറിയാം, നമുക്ക് ചോറിന് വേറെ കറിയൊന്നും വേണ്ടട്ടോ, തന്നെ മതി. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ടു. ഉണ്ടാക്കാത്തവരാരേലും ഉണ്ടെങ്കിൽ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.